Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IVF egg പിക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് പിരീഡ് എന്നായിരിക്കും വരുന്നതിനെ കുറിച്ചാണ്. ചില ആൾക്കാർ എന്നോട് ഇങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. IVF എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡേ 2-ലാണ് നമ്മുടെ IVF injections ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഇഞ്ചെക്ഷൻസും നമ്മൾ കൃത്യമായിട്ട് തന്നെ എടുക്കുക. രാവിലെ എടുക്കേണ്ട രാവിലെ തന്നെ എടുക്കുക, ടൈമിൽ എടുക്കേണ്ട ടൈമിൽ എടുക്കുക. എന്നാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് IVF injections നമ്മൾ ഡേ 2-ലാണ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഡേ 2-ൽ ഇഞ്ചെക്ഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോളിക്കിൾസിൻ്റെ സൈസൊക്കെ നോക്കും. നമ്മൾ എഗ് പിക്കപ്പിന് മുമ്പായിട്ട് തന്നെ നമ്മൾക്ക് എത്ര എഗ്ഗ് കിട്ടും എന്നൊക്കെ പറഞ്ഞ ഒരു അസംഷൻ ഉണ്ടാകും. കാരണം സ്കാനിങ്ങിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ എത്ര എഗ്ഗ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളോട് അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവും എഗ് പിക്കപ്പിന് മുന്നേ തന്നെ. അപ്പോൾ എഗ് പിക്കപ്പിനായിട്ട് നമ്മൾ രാവിലെ തന്നെ അഡ്മിറ്റ് ആവേണ്ടിയിരിക്കും. പിന്നെ മാത്രമല്ല എഗ് പിക്കപ്പിനെ അനസ്തേഷ്യ എന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേദിവസം രാത്രി ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് തന്നിട്ടുള്ള ടൈമിൽ തന്നെ നമ്മൾ ചെല്ലുക. പിന്നെ അവിടെ ചെന്ന ശേഷം ലാബ് നമുക്ക് OT കയറ്റിയ ശേഷം നമുക്ക് ക്യാനുലിട്ട് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ അനസ്തേഷ്യയിലായതുകൊണ്ട് നമ്മളൊട്ടും തന്നെ ഒന്നും തന്നെ അറിയത്തില്ല. പിന്നെ അരമണിക്കൂറിനുള്ള പ്രൊസീജിയർ മാത്രമാണ് ചെയ്യുന്നത്. എഗ് പിക്കപ്പിനെ പറ്റിയൊക്കെ വിശദമായ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നും ജസ്റ്റ് ബ്രീഫായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ അത് കഴിയും. പിന്നെ അതിനുശേഷം നമ്മളെ റൂമിലേക്ക്, അവിടെ തിയേറ്ററിൽ നമ്മൾ റെസ്റ്റിംഗ് റൂമിലേക്ക്, ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റും. അതിനുശേഷം മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് യൂറിൻ പാസ് ചെയ്ത ശേഷം നമ്മളെ റൂമിലേക്കും ഷിഫ്റ്റ് ആക്കുന്നതായിരിക്കും. പിന്നെ അന്നേ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളധികം ഓയിലി ആയിട്ടുള്ള ഫുഡ്, ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കരുത്. അന്ന് കഞ്ഞി മാത്രം കുടിക്കുന്നതൊക്കെയാണ് നല്ലത്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും കഴിക്കാം. നമുക്ക് എന്തായാലും അനസ്തേഷ്യയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് മാറാനായിട്ട് ഒരു 8 അവേഴ്സോളം എടുക്കും. അതുകൊണ്ട് അന്നേ ദിവസം ലൈറ്റായിട്ടുള്ള കഞ്ഞിയായിട്ടൊക്കെ കുടിക്കാം. നിങ്ങൾ വീട്ടിൽ പോകുന്നവരാണെങ്കിൽ തിരിച്ചു പോകാം, അല്ല ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എഗ് പിക്കപ്പിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എഗ് പിക്കപ്പ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ യൂറിൻ പാസ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. മാത്രമല്ല നമ്മൾ അതിന് ശേഷം നമുക്കൊരു 1 വീക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്കാനിങ് ഉണ്ടാവും. അതായത് നമുക്ക് ഓവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ ഉണ്ടായിട്ടുണ്ടോ, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് ചില ആൾക്കാർക്ക് മെഡിസിൻ തന്നു കഴിയുമ്പോഴത്തേക്കും ഒത്തിരി ഫോളിക്കിൾസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് എടുത്തു കഴിയുമ്പോഴത്തേക്കും എഗ് പിക്കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരുടെ ഓവറിയിൽ ഒരുപാട് വാട്ടർ കണ്ടൻ്റ് ആയിട്ട് ബ്ലോട്ടിങ്, വയറ് വല്ലാണ്ട് വീർക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഛർദി, അങ്ങനെ ഒത്തിരി ഡേഞ്ചർ പ്രോബ്ലംസ് വരെയുണ്ട്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് എല്ലാം നേരത്തെ കണ്ടതെല്ലാം പ്രിവെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ 1 വീക്ക് കഴിയുമ്പോൾ നമുക്കൊരു ഫോളോ അപ്പ് സ്കാൻ ഉണ്ടാവും.
അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ ഇത് പ്രൊസീജിയർ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ സ്പോട്ടിങ്, ബ്ലീഡിങ്, പീരീഡ്സ് ഒക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ഈ പ്രൊസീജിയർ കൊണ്ട് തന്നെ നേരത്തെ പീരീഡ്സ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്നിരുന്നാലും തന്നെ ഈ പ്രൊസീജിയർ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് പീരീഡ്സ് വരുന്നതായിരിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് നോർമൽ പീരീഡ് ഡേറ്റ് തന്നെയാണ് പീരീഡ് ആയത്. അതായത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് പീരീഡ് ആയത്. ചിലർക്ക് 1 വീക്കിനുള്ളിൽ തന്നെ പീരീഡ് ആവും. അതായത് ഈ നമുക്ക് ഈ ഇഞ്ചക്ഷൻസ് ഒക്കെ തന്ന് നമ്മുടെ ബോഡീനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഹോർമോൺ ലെവൽസ് എല്ലാം നോർമലിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് പീരീഡ്സ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വരാനുള്ള എത്ര സമയമെടുക്കും. എന്നിരുന്നാലും ഒരു 2 വീക്സിനുള്ളിൽ നമുക്ക് പീരീഡ്സ് വരും. എനിക്ക് നോർമൽ ഡേറ്റിന് തന്നെയാണ് 2 പ്രാവശ്യം ഞാൻ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴും എനിക്ക് നോർമൽ ഡേറ്റിന് തന്നെയാണ് പീരീഡ്സ് ആയത്. പക്ഷെ ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ സ്പോട്ടിങ് ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും, പീരീഡ്സ് തന്നെ ആവുന്നതായിരിക്കും. ചില ആൾക്കാർക്ക് റിപ്പീറ്റഡ് പീരീഡ്സ് വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുക. എന്നിരുന്നാലും 2 വീക്സിനുള്ളിൽ പീരീഡ്സ് വരും. പീരീഡ്സ് വന്ന ശേഷം അതിൻ്റെ നെക്സ്റ്റ് പീരീഡിലായിരിക്കും നമുക്ക് എംബ്രിയോ ട്രാൻസ്ഫർ ഒക്കെ സാധാരണ രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെപ്പറ്റിയുള്ള ഡൗട്ട്സ് ഒക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും റിപ്ലൈ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ okay, thank you for watching.